ഇതുവരെ തുറന്ന ആശംസകളൊന്നും അറിയിക്കാത്തൊരു താരം തന്നെയാണ് അഹാന. അഹാനയ്ക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വളരെ രഹസ്യമായി സൂക്ഷിക്കുന്ന ഒരു താരം കൂടിയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അഹാനയുടെ വാർത്തകൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. അഹാനയ്ക്കൊരു പ്രത്യേക രീതിയിലാണ് സംസാരിക്കാൻ കഴിവുള്ളത് എന്ന് പ്രേക്ഷകർ പറയുന്നു. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി അറിയുന്നൊരു കാര്യം കൂടിയാണ് അഹാനയും നിമിഷും തമ്മിലുള്ള ബന്ധം. ഇപ്പോഴിതാ നിമിഷിന് തുറന്ന ആശംസകൾ അറിയിച്ചിരിക്കുകയാണ്. രണ്ട് സ്റ്റോറിയിൽ നിറയെ അഹാനയെക്കുറിച്ചുള്ളതും അഹാനയ്ക്ക് നിമിഷിനെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളുമാണ് കുറിച്ചിരിക്കുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഈ വാർത്തയൊക്കെ തന്നെ ഏറ്റെടുക്കുകയാണെന്നും പറയുകയാണ്. നിമിഷ് എന്ന് പറയുന്ന വ്യക്തി എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിനേക്കാളൊക്കെ മുൻപ് 1.5 വർഷത്തിന് മുൻപ് ലോകയുടെ കഥ കേൾക്കുന്ന സമയം ഞാനും അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. നിമിഷിനിത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വളരെയധികം ആത്മവിശ്വാസമുണ്ടാകുന്നു. അവന് നല്ല കഴിവുള്ളവനാണ്. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, പണ്ടൊരിക്കൽ ഞാൻ ഇവൻ വലിയൊരാളാകുമെന്ന് എല്ലാവരോടും പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല എന്ന്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുവെന്ന് ആരാധകർ കൃത്യമായി തന്നെ പറയുന്നതും ഇത്രയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ ആരാധകർക്ക് അതുണ്ടാകുന്നൊരു സ്നേഹവും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴിതാ നിമിഷിനെക്കുറിച്ച് സ്നേഹത്തിൽ കലർന്ന വാക്കുകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരം. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്നും പറയാം. പ്രേക്ഷകർക്ക് വാർത്തകൾ ഓരോന്നോരോന്നായി പങ്കുവയ്ക്കാൻ വളരെയധികം ആഗ്രഹമുണ്ട്. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പ്രേക്ഷകർ ഓരോരുത്തരും വാർത്തയിലൊക്കെ തന്നെ ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ മനസ്സിലാകുന്നൊരു വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ഇത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിമിഷിനോട് തുറന്ന ഒരു സ്നേഹപ്രകടനമാണ് അഹാന നടത്തിയിരിക്കുന്നത്. അഹാനയ്ക്ക് എന്തുമാത്രമാണ് നിമിഷിനെ ഇഷ്ടമെന്നും നിമിഷിൻ്റെ വർക്കുകൾ ഇഷ്ടമെന്നും ഇതിലൂടെ മനസ്സിലാകുന്നു. പ്രേക്ഷകർ പ്രത്യേകമായി എടുത്തു പറയുന്നൊരു വാക്കായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വെറുതെ പറഞ്ഞാൽ പോരാ, മറിച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇത് പറയാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അഹാനയ്ക്ക് എന്തുമാത്രം നിമിഷിനോടുള്ള ഇഷ്ടം കാണിക്കാൻ പറ്റുന്നു എന്നും ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ ഓരോ രീതിയിലാണ് വൈറലാകുന്നത് എന്നും പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമാണ് അഹാനയുടെയും നിമിഷിൻ്റെയും വാർത്തകൾ കേൾക്കാനും സംസാരിക്കാനും. അത് തന്നെയാണ് ഇവർ അറിയിക്കുന്നത്. ഓരോ രീതിയിലും ഇവർ അറിയിക്കുന്നുണ്ട് എന്ന് പറയാം. കൃത്യമായി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റുകളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ഇവർ എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നത്.
നിമിഷിനോട് എനിക്ക് സൗഹൃദം മാത്രമാണ് എന്ന് ഈ ഇടയ്ക്ക് വന്നൊരു അഭിമുഖത്തിലും അഹാന പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇവർ തമ്മിലുള്ള സൗഹൃദം നാളെ വിവാഹത്തിലേക്കും എത്തുന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് എല്ലാവരും. സിന്ധുവിനും നിമിഷിനെ വളരെയധികം ഇഷ്ടമാണ്. അമ്മുവിനെ എന്തുമാത്രം ഇഷ്ടമാണോ എന്നുള്ള രീതിയിലാണ് അത് ഏറ്റെടുക്കുന്നത്. കൃത്യമായ രീതിയിൽ തന്നെ ഈ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെ പ്രതികരിക്കുന്നു. കൃത്യമായ അളവിൽ തന്നെ പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.